ഫ്രണ്ട്സ്, ഇന്ന് ഇവിടെ രണ്ട് മൂന്ന് ഗസ്റ്റ് വരുന്നുണ്ട് എന്നുള്ള ഒരു സീക്രട്ട് ഇൻഫോർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അവർ ആരാണ്?
ലോല വായോ പോകാം.
അവര് സർപ്രൈസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ അറിഞ്ഞിട്ടില്ല ഗൈസ്.
ഹൃദയം പൊട്ടി വഴിയും തെറ്റി.
പക്ഷെ നാല് മാസത്തിന് ശേഷമാണ് ഞങ്ങളിപ്പോ സംസാരിക്കുന്നത്.
ഒരു പൂ തരാമോ? ഒരു കായ് തരാമോ?
ഹായ് ഫ്രണ്ട്സ്, D D വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, വ്ലോഗ്സിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, ഇന്ന് ഇവിടെ രണ്ട് മൂന്ന് ഗസ്റ്റ് വരുന്നുണ്ട് എന്നുള്ള ഒരു സീക്രട്ട് ഇൻഫോർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ആരാണ് വരുന്നത് എന്ന് നിങ്ങൾ വഴി അറിഞ്ഞാൽ മതി. ഞങ്ങൾക്ക് വരൂ ഇല്ലേന്ന് അറിയില്ല, പക്ഷെ ഞങ്ങളൊരു ഒരു ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് വരും എന്നുള്ളൊരു ചെറിയൊരു ഉറപ്പുണ്ട് ഗൈസ്. അപ്പം അവര് സർപ്രൈസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ അറിഞ്ഞിട്ടില്ല ഗൈസ്. തിരിച്ചും സർപ്രൈസ് കൊടുക്കണമല്ലോ, നമുക്ക് ഓൾറെഡി അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും അവരും അറിയണമല്ലോ ഗൈസ്. ഞങ്ങള് അവര് വരുമ്പം ഞങ്ങൾ അവർക്കും സർപ്രൈസ് കൊടുക്കാൻ പോവാണ് ഏ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഭയങ്കര ത്രില്ലിലാണ് ഗൈസ്. ആരാന്ന് ഞങ്ങളിപ്പോ പറയുന്നില്ല, അത് നിങ്ങൾ വഴിയെ കണ്ട് അറിഞ്ഞാ മതി ഗൈസ്.
ഉണ്ട് അടിച്ചാമ ആരോഗ്യം മതി.
അതെ, അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഞങ്ങളെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ അവര് കാറിനാണ് വരുന്നത്. സോ അവര് കാറിൽ വന്ന് ഇവിടെ കേറുമ്പം ഞങ്ങൾ കാണുമല്ലോ. അപ്പം ഞങ്ങള് ഈ ലോക്ക് അങ്ങോട്ട് തുറക്കും വാതിലിന്റെ. എന്നിട്ട് ഞങ്ങൾ ഇവിടെ ലൈറ്റ് ഉണ്ടാവും. ഞങ്ങൾ എന്നിട്ട് ഈ ഈ റൂമിലൂടെ പുറത്തേക്കായിരിക്കും ഞങ്ങൾ വാച്ച് ചെയ്യുക അവര് വരുന്നതൊക്കെ. ഇനി പിന്നെ ഈ റൂമത്തെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഞങ്ങൾ വാതിലടച്ചിട്ട് വാതിലിന്റെ പുറകിൽ ഞങ്ങൾ ഒളിഞ്ഞു നിൽക്കും ഗൈസ്. എന്നിട്ട് ഇവര് വാതിലിങ്ങനെ തുറന്നിങ്ങനെ വരുമ്പോ ഇവിടെ ആരെയും കാണാനുണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പുറത്തുനിന്ന് സർപ്രൈസ് പറഞ്ഞിട്ട് ഞങ്ങൾ ചാടും ഗൈസ്. അതാണ് ഞങ്ങളുടെ പ്ലാൻ. അത് വർക്കൗട്ട് ആവോ ഇല്ലേന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഫ്രണ്ട്സ്, നിക്കീനെ കൂട്ടിക്കാക്കിയിട്ടുണ്ട് ഞങ്ങള്.
കാരണം അവരുടെ കൂടെ എനിക്ക് പരിചയമില്ലാത്ത ഒരാളും കൂടി ഉണ്ട്.
അതെ അതെ, നിക്കിക്ക് പരിചയമില്ലാത്ത ഒരാളും കൂടെ അവരുടെ കൂടെ വരുന്നുണ്ട്. അതെനിക്ക് കുരയ്ക്കും. അവർ രണ്ടുപേരും കുഴപ്പമില്ല, പക്ഷെ അവിടെ ആ ആ ആ ആ, വലിയ കൊളാക്കി ചളാക്കണ്ട ഫ്രണ്ട്സ്.
ഒരു കുഞ്ഞാണ് കേട്ടോ.
അപ്പം ഞങ്ങളിപ്പം അമ്മേൻ്റെ ഒരു വോയിസ് മെസ്സേജ് കേട്ടതാണ്. അത് പപ്പയ്ക്ക് വോയിസ് മെസ്സേജ് അയച്ചാണ് നിക്കീനെ കൂട്ടിലാക്കിട്ടോ എന്ന് പറഞ്ഞിട്ട് പപ്പ അറിയാതെ അതൊന്ന് play ചെയ്തു പോയി. എന്നുവെച്ചാൽ പപ്പ ജസ്റ്റ് ഞങ്ങളൊന്ന് വരൂല, വരാൻ സാധ്യതയില്ല അങ്ങനത്തെ ഒരു രീതിയിലൊക്കെയാണ് പപ്പ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു വെച്ചേക്കണത്. ഫ്രണ്ട്സ്, നിക്കി ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്. നിക്കിയുടെ ഓരോ കുരയും ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് ഫ്രണ്ട്സ്. ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ, ആരാണവർ, അവർ ആരാണ്, ആ വന്നവർ ആരാണ്? വന്നു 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 അവർ വന്നിട്ടുണ്ട്. ഗൈസ്, ഗൈസ് നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക, അവർ വന്നു ഗൈസ്. ഇതാണ് ഗൈസ് ഞങ്ങൾ പറഞ്ഞ മൂന്നാമത്തെ ആൾ.
ഇതാണ് മൂന്നാമതൊരാൾ. ആരാണവൻ? മോനെ ഗേറ്റ് അടച്ചോട്ടാ, എടുത്തു എല്ലാരും.
ആ പപ്പ മുകളിലാണ്, അമ്മ പുറത്തു പോയതാണ്.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ആ പുറത്ത് എവിടെയാന്നറിയില്ല, മാമന്റെ വീട്ടിക്ക് പോണ പറഞ്ഞു പോയതാ. ഈ മൂന്നാമത്തെ ആൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
സൈലോ, നിക്കി മോളെ,
നിക്കിയുടെ സന്തോഷം നോക്കുക.
സൈലോ നോക്ക്, ഇങ്ങ് വാ.
ഇതെന്താ?
ആ ആര് മുട്ടായി കൊടുത്താലും ഓരപ്പരം പോവാ. എന്തുണ്ട്,
സുണ്ണി സുണ്ണി
എന്തൊക്കെയുണ്ട് വിശേഷം?
എടുത്തോ മോളെ.
സൈലോ ആരാ മോനെ? ആ നിക്കി ദേ വാവ വന്നു.
ഇതാരാ വന്നേക്കണേ?
ആരാ മോനെ?
സുണ്ണി സുണ്ണി തക്കടു
നിക്കി
നിങ്ങളപ്പായതുകൊണ്ടാണ് വലിയ കുറയ്ക്കാത്തത്.
തക്കടു വാവാ തക്കടു.
അതല്ലേ സൈലോ?
കുറയ്ക്കൊന്നുമില്ലല്ലേ?
ഓ, ഇവൻ കൊരക്കുന്നത് നമ്മൾ റയറായിട്ടേ കേൾക്കലുള്ളൂ. ഇത്രയും നേരം ഉറങ്ങുകയായിരുന്നു, എനിക്ക് അവൻ ഉറക്കം തീർന്നിട്ടില്ല.
അതെ, ഇടയ്ക്ക് നിർത്തിയോ ഇറക്കിയോ?
ആ
രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇറക്കി.
മൂത്രമൊഴിപ്പിച്ചോ?
മൂത്രമൊഴിച്ചു.
സ്നേഹപ്രകടനം മോനെ.
അത് നിക്ക് വന്നപ്പോ അങ്ങനെ തന്നെയായിരുന്നു. ഒരു ഒരു
പേടിച്ചിട്ട് നോക്കണോക്കെ.
ആരാ നിക്ക്?
കാറ് കണ്ടാ മനസ്സിലാവൂലേ?
ചെവി ഉണ്ടോ ബാക്കോട്ട് പോന്നെ?
ഗൈസ്, അമ്മ വന്നു. ഈ കാറുണ്ടാ മനസ്സിലാവൂലേ? വാ വാ.
ഇവന് പിന്നെ എല്ലാരെയും പേടിയാണ്ട് കുഴപ്പമില്ല.
ഒരു കൂളിംഗ് ഗ്ലാസ്.
ഓനിരിക്കും, ഓന് ഇരിക്കാൻ അങ്ങനെയെല്ലാം ഇഷ്ടാ. മടിയിലിരിക്കാൻ.
ഒരു ഫോട്ടോയിൽ കാണുമ്പോ നല്ല വലിപ്പം തോന്നിക്കൂലേ?
ആ, നേരിട്ട് കാണുമ്പില്ലല്ലേ? മൂന്നര മാസമായിട്ടുള്ളൂ.
മോനെ, ഇതാണ് ചേച്ചി, അല്ല വല്യമ്മ.
വല്യമ്മ ദിയമോളെടുത്തായിരുന്നോ?
വല്യമ്മ
നോക്ക്,
കറക്റ്റാ.
ഞങ്ങളെല്ലാരും എടുത്തു. ഇരിക്കണ സ്റ്റൈല്.
ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ
കടിക്കൂ.
കാട്ടിക്കുന്നു.
എടി നീ എന്താ? കൈ എടുത്ത് കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് ആണോ?
അമ്മ എന്നോട് തടിച്ചെന്ന് പറഞ്ഞു. തടിച്ചെന്നുണ്ണി.
ആ
പിച്ച്
ഞാൻ പറഞ്ഞില്ല എനിക്ക് കുറച്ച് മാറ്റം തോന്നി, ഞാൻ കുറച്ച് തടിച്ചു, അതിന്റെ മുഖമെല്ലാം കുറച്ച് കൈ നോക്കണ്ട, മുഖം നോക്കാം.
കണ്ടോ കണ്ടോ, കൈയൊക്കെ കണ്ടോ? തടിച്ചു. നിങ്ങൾ കേറിയില്ല അകത്തോട്ട്?
ഇല്ല, ഞങ്ങളിവിടുത്തെ അതെ
ഇല്ലേ? മഹാറാണി വരാണ്ട് എങ്ങനെ കയറുന്നത്?
പൂരം തിരുനാൾ.
എത്ര മാസങ്ങൾക്ക് ശേഷമാണെന്ന് അറിയപ്പോ വന്നേക്കണത്? എത്ര മാസം?
എത്രയാ? നാല് നാല്.
അത് വന്നതല്ല, ഞങ്ങൾ അവിടെ കണ്ടതാണ്. നാല് മാസം ഇങ്ങോട്ട് വന്നിട്ട്.
മെയ്,
ചതിയത്തി കേട്ടോ. ആദ്യം തന്നെ ഞാൻ പറയാം, വളരെ ദുഷ്ടത്തെയും ചതിയത്തെയാണ്.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്.
കാരണം ഞാൻ നാളെ വരും നാല് മാസം.
കേട്ടല്ലോ കേട്ടല്ലോ, ദുഷ്ടത്തിയായല്ലോ. ഇപ്പൊ ഒരു വർഷം എന്നുള്ള നാലായി കുറഞ്ഞില്ലേ?
അച്ഛ ചേച്ചി വന്നില്ലേ?
ഇനി അത് രണ്ടാകും,
ആ ഉള്ളിലുണ്ട്.
ആ, അച്ഛ ചേച്ചിക്ക് പേടിയുണ്ടോ?
ഇനി അത് രണ്ടാകും. അച്ഛന് പേടിയാ?
കരഞ്ഞോ?
ചെറിയൊരു മനസ്സുഖം. എന്താ മോനെ, നിന്നെക്കാളും പേടിയാണ് ഇവന്. ഈ എന്തിനു പേടിക്കുന്ന പാവാണ്.
എന്താ പേര്?
സൈലോ.
സൈലോ. മൂന്ന് മാസമായിട്ട്
കണ്ടാ ചെറുതായിട്ടോ കൊച്ച് നല്ല മോനോനോടെ വേണമെങ്കിലും.
എന്താ നിക്കിനെ നിക്കി കണ്ടിട്ട് എന്താ പറഞ്ഞ?
കിടന്നു. നിക്ക് കൊരകരോ കൊരകര. ഇവൻ പിന്നെ കൊരക്കുന്ന ഞങ്ങൾ ഇടയ്ക്കേ കേൾക്കാറുള്ളൂ, കൊരച്ചിട്ടൊന്നുമില്ല.
ഇല്ലേ? അച്ഛ പേടിച്ച് കരയാണ് ഫ്രണ്ട്സ്. കരയണ്ട കേട്ടോ, കരയണ്ട കരയണ്ട കേട്ടോ.
സിജോമ സൈഡിൽ കൂടെ നോക്കണം, പ്രിൻസിനെ അവിടെ പുറത്ത് നിക്കണ.
ഞാൻ ഒട്ടും വിചാരിച്ചില്ല നിങ്ങളിന്ന് വരുന്നത്. സത്യത്തിൽ നിങ്ങളിന്ന്
നിങ്ങൾ വിചാരിക്കാത്തപ്പോ ഞങ്ങൾ വരും, നിങ്ങൾ വിചാരിക്കാത്തപ്പോ ഞങ്ങൾ പോകും, അല്ലേ?
പോകും. ഫ്രണ്ട്സ്, ഞാനും പ്രിൻസിയാൻ്റെയും തെറ്റിലായിരുന്നു. പക്ഷെ നാല് മാസത്തിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്.
ആ എക്സ്പ്രഷൻ ഞാനൊന്ന് എടുക്കട്ടെ.
കട്ട് ചെയ്തത് ബ്രോ.
ഒന്നുകൂടെ ഒന്നുകൂടെ.
ഇതാണ് ഗൈസ് ഞങ്ങൾ സർപ്രൈസ് ആക്കി വെച്ചിരുന്ന ആ മൂന്ന് ആൾക്കാർ. അതിലൊരാളെ നിങ്ങൾക്ക് അറിയില്ല എന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പൊ അത് ആ ആള് സൈലോ ആയിരുന്നു.
എന്റെ മോൻ.
ഞങ്ങൾ സർപ്രൈസ് ആയി, നിങ്ങൾ സർപ്രൈസ് ആയി, ഇവര് സർപ്രൈസ് ആയി, എല്ലാവരും സർപ്രൈസ് ആയി ഗൈസ്.
ആ പിച്ചിയാനിയുടെ മോനാണ് സൈലോ. മൂന്ന് മാസമായി പ്രായം. ആ ഡെലിവറിക്കൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല.
ചെറിയ പ്രിൻസ് എന്നെ കട്ടൊക്കെ അങ്ങ് ഉണ്ടാവും
അതെ,
അതെ, ആ
രണ്ടുപേരെ.
ചില സൈഡിൽ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ചിലപ്പോ സെയിം ആയിട്ട് തോന്നും.
ആ ഫേസ് ഫേസ് അങ്ങോട്ട് പറി എടുത്തു, ആവശ്യത്തിന് എടുത്തു.
ആ അർജുവായിട്ട് ഒരു പത്തോട്ടം പറഞ്ഞിട്ടുണ്ടാവും, സിജോനെ കൊണ്ടുവന്നില്ലെങ്കിലും സൈലോനെ കൊണ്ടുവന്നിട്ടോ.
എന്ത് സൈലോ?
ഓരോ കാര്യങ്ങളെല്ലാം അർജുവേട്ടനോട് ഞാൻ ചോദിച്ചേ.
ഹലോ ഹലോ, ഫുഡ് കണ്ടിട്ട്
ഇവിടെ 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 നോക്ക്, ഇവിടെ നോക്ക്, മണത്ത് നിൽക്കുക.
വാ മോനെ, ചോറ് തിന്നാം.
സൈലോയ്ക്കുള്ള ചോറ് റെഡിയായി.
നടക്ക്.
കണ്ടോ, വീഴടി.
ഗൈസ്, ഞാൻ പൊടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവരെ വന്നിട്ടുള്ള എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. എനിക്ക് സംസാരിക്കാൻ പോലും പറ്റാതെ ഞാൻ പൊടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ സൈലോനൊന്ന് എടുത്ത് കുറച്ചു നേരം കൈ പിടിച്ച് എഴുതി. അപ്പൊ സൈല അങ്ങനെ
ഫ്രണ്ട്സ്, ദിയമോള് ഉറക്കാണ്, സൈലോനെ ഉറക്കാണ് കേട്ടോ ദിയമോള്. സൈലോ മിണ്ടായിരിക്കും, ഞാനൊന്ന് ഉറക്കട്ടെ.
നമ്മളെ വാവയാണ്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ,
അമ്മയുടെ ശബ്ദം കേൾക്കുമ്പോ അങ്ങോട്ട് നോക്കും.
അമ്മ ഇവിടെ ഉണ്ട് മോനെ. എന്താ അറിയിച്ചി ഇതിന്റെ പ്രത്യേകത?
ഉം.
ഇവർക്ക് എപ്പോഴും നമ്മളെ കൂടെ തന്നെ വേണം.
ഉം.
ഇപ്പൊ നിക്കുന്ന നിക്കിന്റെ പാടം നോക്കി നിക്കി അങ്ങനെ അങ്ങ് പോകൂലേ.
ഉം.
പക്ഷെ ഇവർക്ക് ഇവര് ഭയങ്കര ഇമോഷണലാണ്. ഭയങ്കര വലിയ സൗണ്ടെല്ലാം കേട്ടാല് പെട്ടെന്ന് അറ്റാക്കെല്ലാം വരാൻ അങ്ങനത്തെ ഇതാണ്.
ആണോ? ഉം. ആണോ? ആ.
ഭയങ്കര കമ്പാനിയൻ ആയിട്ടുള്ള ഒരു ഡോഗാണ്.
ഉം, ഉം. അപ്പം പിന്നെ നമ്മളെ
പിള്ളേരെ ഭയങ്കര ഇഷ്ടാണ് പിള്ളേരെ.
ഉം. ഔ, സിജോ വരുന്ന അറിയണം കൂടി ഇല്ല.
എന്നാ കിടക്കണേ. ഫ്രണ്ട്സ്, ഞങ്ങൾ നിക്കീനെ തുറന്നു വിട്ടിട്ടുണ്ട്.
ഓ പോയി.
നിക്കി സൈലോ തമ്മിൽ ഇതുവരെ
പോയോ?
ആ ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരട്ടെ.
കണ്ടുമുട്ടിയിട്ടില്ല. ഉണ്ടോ നമ്മളങ്ങോട്ടേക്ക്?
നിക്കി മോൾ പതുക്കെ വാ, പതുക്കെ. ആ ചേട്ടാ സിജോ,
ഇല്ല, ഒന്നുമില്ല, ഒന്നും ചെയ്യൂല.
ഇല്ല ഇല്ല, സീനൊന്നുമില്ല. അവൻ കമ്മിയാ വരുന്നോ.
നിക്കി മോൾ ആളെ കണ്ടിട്ടില്ല, മണത്ത് നടക്കാണ്.
ഇതുവരെ ആളെ കണ്ടിട്ടില്ല.
നിക്കി നിക്കി നിക്കി
വാ വാ വാ.
നിക്കി നിക്കി കണ്ട് കണ്ട്.
നിക്കി നിക്കി.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
സീനൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ഇല്ല
ഇതാ സൈലോന്റെ സ്മെല്ല് പിടിച്ചോണ്ടിരിക്കുകയാണ് നിക്കി.
മോനെ, അന്റെ അതാ അതാ
സൈ
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. കളിക്കുന്നേ കളിക്കുന്നേ കളിക്കുന്നേ.
കളിക്കാണ് കളി.
ആ ഓൻ അങ്ങനെ തന്നെയാണ്, പിന്നെ പേടി മാറണോ?
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നിക്കി മോൾ ഇവിടെ വന്നേ,
ഓന് പേടിയാ.
അതൊന്നുമില്ല, ആലാട്ടിട്ട് ഓന് പേടിയുണ്ട് കുറച്ച്, ഓന്റെ പേടി മാറട്ടെ, അത്രേ ഉള്ളൂ.
ഇല്ല, ഓൻ കളിക്കുന്നയാ.
നിക്കി മോൾ ഇവിടെ വന്നേ, നിക്കി മോള്
എനിക്കൊന്നും കാട്ടൂല.
നിക്കി.
ഉള്ളോ പേടിച്ചിട്ട്
നിക്കി മോളും സൈലോയും പരിചയപ്പെടുകയാണ് കേട്ടോ.
എന്താണ്?
വാലാട്ടുന്നുണ്ട്.
അപ്പൊ പൂച്ചേനെ ഇഷ്ടല്ല എനിക്ക്. പക്ഷെ പൂച്ചേന്റെ കുഞ്ഞു കുട്ടികളാണെങ്കിൽ ഒന്നും കാട്ടൂല, അടുത്ത്
സീനില്ലല്ലേ?
കണ്ടോ, സീനൊന്നുമില്ല.
പോയിക്കോളും. സൈലടക്കം ഞെട്ടുണ്ടോ?
സൈലന്റ് ഉണ്ട്, സൈലന്റ് പേടിയാണ്, പേടിത്തുണ്ട കണ്ടോ.
അവന് പേടിയാ, അവന് പേടിയുണ്ട്.
ആരാ മുന്നേട്ട്?
നിക്കി ചേച്ചി, നിക്കി ചേച്ചി ഇവിടെ വന്നേ.
എനിക്ക് ചേച്ചി, എനിക്ക് ചേച്ചി ഇവിടെ വാ.
നിക്കി.
ആളെ മണം പിടിച്ച് കിടക്കണ ആളിവിടെ എന്തായിട്ട്
സൈലോ മൂക്ക് എങ്ങനെ അടിക്കണോ?
കരയുന്നു.
ആ
സൈലോനെ എന്താണ്
എന്ത് സംഭവം നിക്കാണ്.
അല്ല, അവിടെ അവിടെ വേറെ പട്ടികളെ കാണല്ലേ സൈലോ?
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ?
ആ ഓട്
കാണലുണ്ട്, പക്ഷെ അപ്പൊ ഇവന് പേടി, അതാ പറഞ്ഞേ ഓടുന്നത്. കെ എൽ പതിനെട്ടാ.
നിക്കി മോളെ, ഇതാരാ നിക്കി മോളെ? ആരാ ഈ വന്നേക്കുന്നേ?
ഇറക്കി സുഖേട്ടായി. ഇപ്പൊ കണ്ടോ, ശരം വിട്ട പോലെ ഓടും ചെയ്യൂല.
സൈലോന്റെ കണ്ണ് പോകുന്നുണ്ട്.
നിക്ക് വറക്ക്, നിക്ക് വറക്കുണ്ട്.
എന്റെ മോനായി. നിക്കി പേടിച്ചു.
നിക്കിക്ക് പേടി കൂടുതലുള്ള ആളാണ്.
അതെയാ.
ഒരു ഈച്ച, തേനീച്ച പറന്ന് സ്പീഡിൽ വന്ന് ഓടും.
സൈലോ, സൈലോ ബേബി ഇങ്ങോട്ട് നോക്ക്.
സൈലോ സൈലോ സൈലോ
നിക്കി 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 നിക്കി
സൈലോ നിക്കി, സൈലോ
പിന്നെ
സൈലോ.
മോഞ്ഞേ.
വാവേ, സൈലോ വാവേ,
ആ അതാ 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 തിരിഞ്ഞു ഡോങ്കിളി.
ശൈലോ വാവേ.
ഏതാ ഏതാ എടുക്കണ്ടേ? ഏതാ ഫോൺ എടുല്ലേ?
ബോഡി ബിൽഡറും ജിംനാസ്റ്റിക്കും.
ഗൈസ്, അപ്പം ആ, ഞാൻ ഉറങ്ങാൻ പോവായിരുന്നു ഗൈസ്. അപ്പോഴാണ് വൈൻഡപ്പ് എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്.
ആ, ഇവർ മൂന്നാളൊന്നും ഇവിടെ കിടക്കണത്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇനി നാളെ സ്കൂളിൽ പോണല്ലോ ഗൈസ്.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്
ഇവരിവിടെ ഇങ്ങനെ ഇവരെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങനെ നാളെ സ്കൂളിൽ പോകും?
നാളെ രാവിലെ devu വിന് അതിശക്തമായ ജലദോഷം, പനി,
അതെ
വയറിളക്കം.
വയറിളക്കം.
ഗൈസ്, നാളെ എനിക്ക് പനിയായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മാത്രം മറക്കരുത്.
അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ
അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ Bye bye bye.
തരാമോ?
ഒരു പൂ തരാമോ?
തരാമോ? തരാമോ?
ഒരു കായ് തരാമോ?